Hi, hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതും part 3 വീഡിയോ ആണ്. പാർട്ട് 1, പാർട്ട് 2 വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഇത് പാർട്ട് 3 ആണ്. 3യിൽ നമ്മളിന്ന് വൈറ്റിന്റെ ബീഡ്സ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതെല്ലാം പാർട്ട് 1ഉം പാർട്ട് 2ഉം ഓഫർ പ്രൈസ് ആയിരുന്നു. 10 ഗ്രാമിന് 8 രൂപ. ഇതും അതുപോലെ തന്നെ 10 ഗ്രാമിന് 8 രൂപ മാത്രമാണ് ഈ ഒരു വൈറ്റ് കളറുള്ള ബീഡ്സ് വരുന്നത്. ഇതിൽ 5 4 റൗണ്ട് ബീഡ്സും പിന്നെ ഇതുപോലത്തെ എൻഡ് ബീഡ്സുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ബീഡ്സിനും 10 ഗ്രാമിന് 8 രൂപ മാത്രമാണ് ഓഫർ ഉള്ള ബീഡ്സ് വരുന്നത്. അപ്പോൾ ഓരോ ബീഡ്സും 10 ഗ്രാം ബീഡ്സ് എത്ര എണ്ണം ഉണ്ടെന്ന് ആദ്യം ഫസ്റ്റ് നമുക്ക് നോക്കാം. അപ്പം എന്തായാലും നിങ്ങൾക്ക് പ്രയോജനകരമായിട്ടുള്ള ബീഡ്സുകളാണ് വരുന്നത്. നമ്മളിവിടെ 0 ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലത്തെ ഒരു ഇത് വെക്കാം. അപ്പോൾ നമുക്ക് ഈ പല ബീഡ്സ് ഇതിനൊക്കെ പല പിന്നെ 10 ഗ്രാമിന് എത്ര ബീഡ്സിന്റെ എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാകും. കാരണം ഓരോ ബീഡ്സിനും വെയിറ്റിന്റെ വ്യത്യാസം കൊണ്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വലിയ ബീഡ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് എത്ര എണ്ണം 10 ഗ്രാം വാങ്ങിച്ചാൽ എത്ര എണ്ണം വരുമെന്നുള്ളത് നോക്കാം. ഇത് 10 ഗ്രാമാണ്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഏകദേശം ഈ ഒരു വലിയ ബീഡ്സ് വാങ്ങിക്കുകയാണെങ്കിൽ ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ബീഡ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇത് 10 ഗ്രാം വാങ്ങിക്കുമ്പോൾ ഏകദേശം 6 എണ്ണമാണ് വരുന്നത്. അപ്പോൾ ഇത് വലിപ്പം ഉള്ളതും അതുപോലെ തന്നെ വെയിറ്റ് ഉള്ളതും കൊണ്ടാണ് നമുക്ക് ഈ ഒരു ബീഡ്സിന്റെ എണ്ണത്തിൽ കുറവുണ്ടാകുന്നത്. അപ്പോൾ ഇത് 10 ഗ്രാം എടുക്കുമ്പോൾ 6 എണ്ണമാണ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ബീഡ്സ് നോക്കാം, എത്ര എണ്ണം വരുന്നുണ്ടെന്ന്. ഇത് 10 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 16 ബീഡ്സാണ് വരുന്നത്. ഈ ഒരു ടൈപ്പ് ബീഡ്സ് വരുന്നത് 16ആണ്. അപ്പോൾ നമ്മളിങ്ങനെ ഏത് ബീഡ്സാണ് വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് 10 ഗ്രാമിന് 8 രൂപയാണ്. അത് 16 എണ്ണം വരുന്നുണ്ട്. ഇത് ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ബീഡ്സ് ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇത് 10 ഗ്രാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര ബീഡ്സ് ഉണ്ടെന്ന് നോക്കാം. 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24, 26, 28, 30, 32, 34, 36, 38, 40, 42, 44, 46, 48, 50, 52, 54, 56, 58, 60, 62, 64, 66, 68, 70, 72, 74, 76, 78, 80. 80 ബീഡ്സാണ് വരുന്നത്. ഇത് 80 ബീഡ്സ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബീഡ്സ് 10 ഗ്രാം എടുക്കുമ്പോൾ ഏകദേശം 80 ബീഡ്സാണ് വരുന്നത്. അപ്പോൾ ഇത് അതിൽ കൂടുതൽ വരുന്നുണ്ട്. നമുക്കിപ്പം ഈ വീഡിയോയിൽ ലെങ്ത് കൂടും. അതുകൊണ്ട് നിങ്ങൾക്കറിയാം ഏകദേശം ഇത് 80 വരുന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ കാണും ഈ ഒരു ബീഡ്സ് വരുമ്പോൾ. അപ്പോൾ അത് ഞാനിപ്പം ചെയ്യുന്നില്ല, അതായത് എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണുന്നില്ല. അപ്പോൾ അത് സമയക്കുറവുള്ളത് കൊണ്ടാണ്. എന്ന് വെച്ചാൽ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും, ഒക്കെ ചിലർക്ക് ബോറടിക്കും ഒത്തിരി നേരം ഇങ്ങനെ എണ്ണുകയും ഇങ്ങനെ അളന്നു ഇരിക്കുകയും ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു ബീഡ്സ് 80 ബീഡ്സ് വരുന്നുള്ളത് കൊണ്ട് ആ ഒരു ബീഡ്സ് അതിൽ കൂടുതലുണ്ടാകും. പിന്നെ അടുത്തായിട്ട് നമുക്ക് ഈ ഒരു എൻഡ് ബീഡ്സ് 10 ഗ്രാം എത്ര എണ്ണം വരുന്നുണ്ടെന്ന് നോക്കാം. ഇത് 10 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. 2, 4, 6, 8, 10, 12, 14, 16, 18, 20, 22, 24, 26, 28, 32, 4, 39 beads ആണ് വരുന്നത്. ഈ രണ്ട് ബീഡ്സ്, ഇത് 39 ബീഡ്സ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് മാത്രമാണ് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഇത് ഏകദേശം 10 ഗ്രാം 80 ബീഡ്സ് വരുന്നുണ്ടെങ്കിൽ ഇത് അതിൽ കൂടുതലുണ്ടാകും. അപ്പോൾ ഇത് നമ്മൾ എണ്ണി എടുക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് കൂടും. അതായത് ഇത് തന്നെ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടാകും, സ്കിപ്പ് ചെയ്യാൻ ചെയ്യും. അപ്പോൾ നമ്മൾ ബാക്കി പറയുന്നതൊക്കെ മനസ്സിലാകാതെയും ചിലപ്പോൾ അത് ശ്രദ്ധിക്കാതെയും വരും. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാത്തത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്കെല്ലാം 10 ഗ്രാം എത്ര എണ്ണം ഉണ്ടെന്നുള്ളതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ 10 ഗ്രാമിന് മിനിമം 8 രൂപ മാത്രമാണ്. നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്യേണ്ടത് 300 രൂപയ്ക്കാണ് വരുന്നത്. ഇതിനു മുമ്പ് ബീഡ്സിന്റെ അത് പാർട്ട് 2-ഉം പാർട്ട് 1-ഉം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും മിക്സ് ചെയ്തും വേണേലും വാങ്ങിക്കാം, ഇത് മാത്രമായിട്ടും വാങ്ങിക്കാം. എങ്ങനെയാണേലും ഇത് വൈറ്റിന്റെ മാത്രമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഓഫർ കൊടുക്കുന്നത്. അപ്പം 10 ഗ്രാമിന് 8 രൂപയാണ്. ഇതിന് മുമ്പിട്ട പാർട്ട് 2-ഉം പാർട്ട് 1-ലും 10 ഗ്രാമിന് 8 രൂപയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആ ഒരു പാർട്ട് 1-ലെ ബീഡ്സും 2-ലെയും ഈ 3-ലെയും ബീഡ്സ് മിക്സ് ചെയ്ത് 300 രൂപയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ മിനിമം 300 രൂപയ്ക്ക് എടുക്കണമെന്നാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പിന്നെ വയർ ബോ വരുന്നുണ്ട്. വയർ ബോയ്ക്ക് ഒരു പീസിന് 2 രൂപയാണ് വരുന്നത്. പിന്നെ ഈ ഒരു ക്രിസ്റ്റൽ ടെക്കിന് 15 രൂപയാണ് ഒരെണ്ണത്തിന് വരുന്നത്. ഇത് അഞ്ചെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ 12 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഓഫർ പ്രൈസിലുള്ള പിന്നെ ബീഡ്സ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, പാർട്ട് 3-ല് പരിചയപ്പെടുത്തുന്നത്. ഇനി അടുത്ത 3, 4, 4, 5 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ മൂന്നെണ്ണം ഇട്ടതിൽ നിന്ന് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. ഇനിയും വരുന്ന വീഡിയോ കണ്ടിട്ട് മിക്സ് ചെയ്ത് വാങ്ങിക്കാം എന്ന് വിചാരിച്ചാൽ ഒരു പക്ഷേ ആദ്യം കാണിച്ച ബീഡ്സിന്റെ സ്റ്റോക്ക് തീരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണോ അത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് എല്ലാം പ്രയോജനകരമായിട്ടുള്ള ബീഡ്സുകളാണ്. കാരണം നിങ്ങൾക്കിത് വാങ്ങിച്ചത് 8 രൂപയുള്ളൂ. നിങ്ങൾക്ക് 15 രൂപ, 18 രൂപയ്ക്കൊക്കെ റീസെയിൽ ചെയ്താൽ തന്നെ നല്ല ലാഭം കിട്ടും. ഇതൊക്കെ hairband ഉണ്ടാക്കി സെയിൽ ചെയ്യുവാണേലും മിനിമം നമുക്ക് 50 രൂപ, 40 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാം. എന്നാലും നിങ്ങൾക്ക് ലാഭമാണ്. എങ്ങനെയാണേലും നിങ്ങൾക്ക് ലാഭം തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു ഓഫർ പ്രൈസ് മിസ് ചെയ്യാതിരിക്കുക. കഴിവതും വാങ്ങിച്ച് നിങ്ങൾ നല്ലൊരു വരുമാനത്തിൽ എത്തിച്ചേരുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank.